Hello guys, welcome back to Two Way Talkies. Two Way ടോക്കീസിൽ നിന്ന് നമ്മളൊരു what I eat in a day ആണ് ചെയ്യുന്നത്. ലൈക്ക് അതിലെനിക്ക് ആ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും കഴിച്ചതൊന്നും തന്നെ ക്യാപ്ചർ ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഉച്ചയ്ക്ക് ശേഷം ഞാൻ ഇൻസ്റ്റഗ്രാം ഇങ്ങനെ സ്ക്രോൾ ചെയ്ത ടൈമിൽ ഞാൻ കെ എഫ് സിയിൽ ഒരു ഓഫർ കണ്ടിട്ടാണ് ഇന്ന് അടൂർ ഉച്ചയ്ക്ക് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ലഞ്ചായിട്ടല്ല കഴിച്ചത്, ഒരു ബ്രഞ്ചായിട്ട് ബ്രോസ്റ്റഡാണ് ഞാൻ ഓർഡർ ചെയ്തത്. ബ്രോസ്റ്റഡ് ഓർഡർ ചെയ്തിട്ട് ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുന്ന രംഗമാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ എന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട് അത്, പക്ഷേ ഇതിനകത്ത് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നതുകൊണ്ട് കേൾപ്പിക്കുന്നില്ല. പിന്നെ ഞാൻ ഓർഡർ കൊടുത്തിട്ടിരിക്കുകയാണ്. ഓഫർ എന്താണെന്ന് പറയുമ്പം ഇന്ന് പന്ത്രണ്ട് പീസ് ബ്രോസ്റ്റഡിന് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഉണ്ടായിരുന്നത്. സോ അങ്ങനെയാണ് നമ്മൾ പോയിരുന്നത്. അപ്പോൾ പന്ത്രണ്ട് പീസ് ബ്രോസ്റ്റഡും പിന്നെ ആണെങ്കിൽ കസ്റ്റമൈസ്ഡ് കാണുന്നത് കൊക്കക്കോളോ പെപ്സി അതല്ല, കസ്റ്റമൈസ്ഡ് മൊജിറ്റോയുടെ ഡ്യൂ ഡ്യൂ മൊജിറ്റോ ആണ് ആ ഒരു ഓർഡർ ചെയ്തത്. കാരണം അത് കസ്റ്റമൈസ്ഡ് ആണ്, ഒരിക്കലും അത് ഓഫറിലുള്ളതല്ല, നമ്മൾ സെപ്പറേറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് അപാര ടേസ്റ്റായിരുന്നു, എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ആ ബ്രോസ്റ്റഡ് കഴിക്കുന്ന പട്ടി ഷോയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഞാൻ ആ പന്ത്രണ്ട് പീസും കഴിച്ചെന്ന്. ഒരിക്കലുമില്ല, ഞാൻ ആ പന്ത്രണ്ട് പീസും കഴിച്ചിട്ടില്ല. അതിൻ്റെ പകുതിയോളം മുക്കാലോളം സോറി മുക്കാലോളം അതിൽ ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ ഒരു മൊജിറ്റോ ഒരുപാട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു, നല്ല അപാര ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മളിത് അടൂർ കെ എഫ് സിയിലാണ് പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ എന്തൊക്കെയൊക്കെയോ അതിനിടയ്ക്ക് പറയുന്നുണ്ട്, അതൊന്നും ഞാൻ ഇതിനകത്ത് കേൾപ്പിക്കുന്നില്ല, കാരണം ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ടാണ് ഈ സംസാരിക്കുന്നത്. പിന്നെ ഞാൻ കഴിക്കുന്നുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കാരണം നമ്മൾ സാധാരണ പല റെസ്റ്റോറൻറ്റ്സിലും അതേപോലെ തന്നെ പലയിടത്തും ഇതേപോലെ ബ്രോസ്റ്റഡിൻ്റെ ഇതിൽ തന്നെ ഉണ്ടല്ലോ, ഒരുപാട് കഫേസിലായിക്കോട്ടെ റെസ്റ്റോറൻറ്റ്സിലായിക്കോട്ടെ ഉണ്ട്. പക്ഷെ നമുക്ക് കെ എഫ് സിയിൽ പോയി കഴിക്കുന്ന ബ്രോസ്റ്റഡിൻ്റെ ടേസ്റ്റ് എന്തായാലും ഈ ഒരു പറയുന്ന സ്ഥലങ്ങളിൽ പോയാലും നമുക്ക് കിട്ടാറില്ല. ഓക്കെ, പിന്നെ ഇത് മൊത്തമൊന്നും ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നു. ആ ബാലൻസ് വന്നത് ഞാൻ പാക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് വീട്ടിൽ വന്നിട്ട് എനിക്കങ്ങനെ പണ്ടേ ഒരു സ്വഭാവമുണ്ട്, റിഗ്രറ്റ് അടിക്കും. കാരണം ഞാൻ എവിടെയെങ്കിലും വെച്ച് എന്തെങ്കിലും കഴിച്ചിട്ടില്ല എങ്കിൽ പിന്നെ ഞാൻ വീട്ടിൽ വന്നിരുന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ക്രേവിങ്സ്, അയ്യോ അതെന്താ ഞാൻ കഴിക്കാൻ, എനിക്കത് കഴിക്കാൻ കൊതിയാവുന്നു എന്നൊക്കെ. സോ അതുകൊണ്ട് ബാക്കിയുള്ളതൊക്കെ തന്നെ ഞാൻ പാഴ്സൽ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പാഴ്സൽ മേടിച്ചിട്ട് ഞാൻ അവിടെ ഇരുന്നുകൊണ്ട് എന്തൊക്കെയൊക്കെയോ പറയുക, എന്തൊക്കെ പറയുന്നത് കൂടുതൽ ഞാൻ ആ മൊജിറ്റോയെ കുറിച്ചിട്ടാണ് പറയുന്നത്. ഞാൻ ഈ ഓഫർ ഓഫർ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും അങ്ങനെ വിചാരിക്കില്ല, അത് കസ്റ്റമൈസ്ഡ് ആണ്. പക്ഷെ നമുക്കത് അതിൽ ഇൻക്ലൂഡിങ് അല്ല, ഓഫറിൽ ഇൻക്ലൂഡിങ് അല്ല, സെപ്പറേറ്റ് വേണം അത് മേടിക്കാൻ. സോ നമ്മൾ അത് കുടിച്ചിട്ട് പിന്നെ എനിക്കവിടെ നിന്ന് എണീക്കാനേ വയ്യ. കാരണം നമുക്ക് ഒന്നാമത്തെ കാര്യം ഭയങ്കര ചൂടാണ്, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ ഞാൻ ആ എ സിയുടെ സുഖം പിടിച്ച് അവിടെ അങ്ങ് ഇരുന്ന് പോയി ഗൈസ്. പിന്നെ അതിന് ശേഷം ഞാൻ ആ വീഡിയോ ഒക്കെ ക്യാപ്ചർ ചെയ്തിട്ട് പുറത്ത് ഫ്രഷായി കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി വന്നതിന് ശേഷമുള്ള ഭാഗമാണ് നിങ്ങൾ ഈ കാണുന്നത്. നമ്മുടെ അടൂർ ട്രാ മറ്റേ ആ സിഗ്നലിൻ്റെ അവിടെയായിട്ടാണ് ഈ ഒരു കെ എഫ് സി വരുന്നത്. എല്ലാവർക്കും അറിയാം, പിന്നെ ഞാൻ വെറുതെ ഒരു പട്ടിഷോയ്ക്ക് പറയുന്നതേ ഉള്ളൂ. പിന്നെ അതിന് ശേഷം നമ്മൾ ഈവനിങ് വന്നിട്ട് അവിടെ തന്നെ അടൂർ ബൈപ്പാസിൽ അടൂർ ബൈപ്പാസിൽ കൊട്ടാരക്കര തിരുവനന്തപുരം റൂട്ട് വരുന്നിടത്തൊരു കഫേയിലാണ് ഈ കയറിയിട്ടുണ്ടായിരുന്നത്.
കൊട്ടാരക്കര തിരുവനന്തപുരം പോകുന്ന സൈഡിൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു ഫോർ ഫോർ ടീ കഫേ വരുന്നത്. ലൈക്ക് ഞാൻ ഒരുപാട് പേരുടെ ഇൻസ്റ്റാഗ്രാമിലെ റീൽസും വീഡിയോസും ഒക്കെ കണ്ടിട്ടാണ് ഈ ഒരു കഫേയിൽ പോയിട്ടുണ്ടായിരുന്നത്. കഫേയിൽ പോയി അത്യാവശ്യം നല്ല ഒരു ആംബിയൻസാണ്, കഫേ ആംബിയൻസാണ്. നമുക്ക് പീസ്ഫുള്ളി ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ആംബിയൻസ് ആയിരുന്നു ഈ ഒരു കഫേയുടെ നമുക്ക് എടുത്തു പറയാനുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഞാൻ അവിടെ പോയി ശരിക്കും ഞാനൊരു കോഫി കുടിക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്കും പോയത്. ഞാൻ അവിടെ പോയി അതിൻ്റെ മെനു കാർഡ്സും കാര്യങ്ങളും അത്യാവശ്യം നല്ല അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിലാണ് നമുക്ക് അവിടുത്തെ ഓഫേഴ്സും കാര്യങ്ങളെന്ന് പറയുന്നത്. ലൈക്ക് ഞാൻ അവിടെ പോയിട്ട് ഒരു ആപ്പിൾ മൊജിറ്റോയും ഒരു മിൻറ്റ് ടീയും പിന്നെ ഒരു ചോക്ലേറ്റ് കോഫിയാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആപ്പിൾ മൊജിറ്റോ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല ഇതായിരുന്നു, ടേസ്റ്റി ആയിരുന്നു. അതേപോലെ തന്നെ എന്നുവെച്ചാൽ ക്വാണ്ടിറ്റി വൈസ് ആണെങ്കിലും കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ കഴിക്കാൻ ഞാൻ അവിടെ ഓർഡർ ചെയ്തത് ഇത് നമ്മുടെ ഏതാ മോമോസും അതേപോലെ തന്നെ പാനിപൂരിയാണ്. എല്ലാം ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പാനിപൂരി എനിക്കിഷ്ടം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പാനിപൂരി എന്ന് പറയുന്നത്. പിന്നെ അതേപോലെ മോമോസ് എന്ന് പറയുമ്പം നമുക്ക് സ്റ്റീമിങ്ങും ഉണ്ട്, അതേപോലെ തന്നെ പെരി പെരി ഉണ്ടായിരുന്നു. അങ്ങനെ പല വെറൈറ്റി മോമോസ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതും ഞാൻ മേടിച്ച് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ഒരു കോഫി കുടിക്കാൻ വേണ്ടി മാത്രമാണ് പോയിരുന്നത്, പക്ഷേ എനിക്കത് കണ്ടപ്പം അതും കൂടി ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ട് നിങ്ങളോട് പറയണമെന്നുണ്ടായിരുന്നു. അപ്പം നിങ്ങൾ എന്തായാലും അടൂർ പോകുന്ന, ഇപ്പോൾ അടൂർ ഇപ്പോൾ ചിലർക്ക് ഭയങ്കര ആഗ്രഹം കാണും, ലൈക്ക് ഈവനിങ് ഒക്കെ പുറത്തിറങ്ങുന്ന കുറേ ആളുകൾ കാണും, നൈറ്റ് നൈറ്റ് ഡ്രൈവിന് പോകുന്നവർ കാണും. അതേപോലെ തന്നെ ഈവനിങ് ജസ്റ്റ് ഓഫീസ് ടൈമും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടൊന്ന് പീസ്ഫുള്ളി റിലാക്സ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്ന ടൈം കാണും. സോ ആ ഒരു ടൈമിൽ നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസാണ് അടൂർ. ബൈപ്പാസിൽ നിന്ന് കൊട്ടാരക്കര ട്രിവാൻഡ്രം പോകുന്ന റൂട്ടിൽ ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ഈ ഒരു ഫോർ ഫോർ ടീ കഫേ വരുന്നത്. മസ്റ്റായിട്ട് നിങ്ങൾ അവിടെയും കൂടി ഒന്ന് വിസിറ്റ് ചെയ്യണം. ഓക്കെ, ഞാനതിൻ്റെ ജസ്റ്റ് ഒരു ഔട്ട്ഡോർ ഷൂട്ടിങ്ങിനെ ഒന്ന് നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. അതാണ് ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് ഇവിടെയാണ് ആ ലൊക്കേഷൻ വരുന്നത്. ഓക്കെ, പിന്നെ ഞാൻ അതിന് ശേഷം വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം വീട്ടിൽ വന്നതിന് ശേഷം ഒരു ചായ, ഞാൻ തന്നെയാണ് ചായ ഉണ്ടാക്കിയത്. അതാണ് നിങ്ങൾക്ക് ഞാൻ ഈ ക്യാപ്ചർ ചെയ്ത് കാണിച്ചുകൊണ്ടേയിരിക്കുന്നത്. പിന്നെ ചായ ഉണ്ടാക്കി ചായ കുടിച്ചു, ഇതൊക്കെ തന്നെ ഉള്ളൂ. അല്ലാണ്ട് ഇനി പിന്നെ ഞാൻ പ്രത്യേകിച്ചൊന്നും തന്നെ കഴിക്കത്തില്ല. രാത്രി ഇനി ഞാൻ പ്രത്യേകിച്ചൊന്നും തന്നെ കഴിക്കുന്നില്ല. പിന്നെ ഞാൻ വീട്ടിൽ വന്ന് ചായ ഇട്ട് ഒരു പ്രഹസനം കാണിച്ചതാണ്. ഞാൻ ഞാൻ തന്നെ ചായ കപ്പിലൊഴിക്കുന്ന പ്രഹസനമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ വൈൻഡപ്പിംഗ് വീഡിയോ ഞാൻ വന്ന് വീട്ടിൽ വന്നതിന് ശേഷമാണ് ആ വീഡിയോ ക്യാപ്ചർ ചെയ്യുന്നത്. പിന്നെ രാത്രി ഇനി ഞാനൊന്നും കഴിക്കുന്നില്ല, നേരത്തെ പറഞ്ഞതുപോലെ ഞാനൊന്നും തന്നെ കഴിക്കുന്നില്ല. പിന്നെ അത് നമ്മൾ കാണിക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ എന്നും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നൊരു ടൈം ആയിട്ടുണ്ട്. സോ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാം. ഇത് ഇന്ന് തന്നെ എടുത്ത വീഡിയോ ആണ് ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് ചെയ്യുക. പിന്നെ അതേപോലെ എന്തെങ്കിലും സജഷൻസോ അതേപോലെ ഏതെങ്കിലുമൊക്കെ ഫുഡ് സ്പോട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും കൂടി കോമൻറ്റിൽ മെൻഷൻ ചെയ്യുവാണെങ്കിൽ എന്നെക്കൊണ്ട് പറ്റുവാണെങ്കിൽ ഞാൻ പോയി അവിടെ ട്രൈ ചെയ്തിട്ട് ട്രൈ ചെയ്തിട്ട് റിവ്യൂ പറയാം. Anyways, thank you all.